ഈ സാമ്പത്തിക മാന്ദ്യം ലോകത്തിലെ മൂന്നാമത്തെ വലിയ സമ്പദ്വ്യവസ്ഥയ്ക്ക് കാര്യമായ ഭൗമരാഷ്ട്രീയ പ്രത്യാഘാതങ്ങളുണ്ടാക്കുന്നു. ആഭ്യന്തരമായി, ഇത് ഇതിനകം രാഷ്ട്രീയ കോളിളക്കത്തിന് കാരണമായി. അന്താരാഷ്ട്ര നാണയനിധിയുടെ കണക്കനുസരിച്ച് ലോകത്തിലെ മൂന്നാമത്തെ വലിയ സമ്പദ്വ്യവസ്ഥയായ ജർമ്മനി 2024-ൽ 4.7 ട്രില്യൺ ഡോളറിന്റെ നാമമാത്രമായ മൊത്ത ആഭ്യന്തര ഉൽപ്പാദനം അഭിമാനിക്കുന്നു. 84 ദശലക്ഷം ജനസംഖ്യയുള്ള 4.07 ട്രില്യൺ ഡോളർ സമ്പദ്വ്യവസ്ഥയും 124 ദശലക്ഷം ആളുകളുമായി നാലാം സ്ഥാനത്തുള്ള ജപ്പാനേക്കാൾ മുന്നിലാണിത്. 3.9 ട്രില്യൺ ഡോളർ ജിഡിപിയും 1.4 ബില്യൺ ജനസംഖ്യയുമായി ഇന്ത്യ അഞ്ചാം സ്ഥാനത്താണ്. ജപ്പാനിലെ ജനസംഖ്യ പ്രതിവർഷം 0.5% ചുരുങ്ങുന്നു. അതേസമയം ജർമ്മനി പ്രതിവർഷം 0.8 മുതൽ 1 വരെ ശതമാനമായി വളരുകയാണ്. ഇത് പ്രധാനമായും ഉക്രൈൻ, ആഫ്രിക്ക, സിറിയ എന്നിവിടങ്ങളിലെ യുദ്ധങ്ങളിൽ നിന്ന് പലായനം ചെയ്യുന്ന കുടിയേറ്റക്കാരുടെ വരവാണ്. ജർമ്മനിയുടെ സമ്പദ്വ്യവസ്ഥ 5 വർഷം മുമ്പുള്ള നിലയുമായി താരതമ്യപ്പെടുത്തുമ്പോൾ സ്തംഭനാവസ്ഥയിലാണ്. ഇതിനു വിപരീതമായി യുണൈറ്റഡ് സ്റ്റേറ്റ്സിന്റെ സമ്പദ്വ്യവസ്ഥ അതിന്റെ പാൻഡമിക്കിന് മുമ്പുള്ള വലുപ്പത്തേക്കാൾ 10% വലുതാണ്. ജപ്പാനുടേത് 3 ശതമാനവും ചൈനയുടേത് 25 ശതമാനവും ഇന്ത്യയുടേത് 30 ശതമാനവും വളർച്ച നേടി. എന്നിരുന്നാലും ജർമ്മനിയുടെ സമ്പദ്വ്യവസ്ഥ 2024-ലും 2025-ലും ചുരുങ്ങുമെന്ന് പ്രവചിക്കപ്പെടുന്നു. ഇത് 2 വർഷത്തെ മാന്ദ്യത്തെ അടയാളപ്പെടുത്തുന്നു. ഈ സാമ്പത്തിക മാന്ദ്യം ലോകത്തിലെ മൂന്നാമത്തെ വലിയ സമ്പദ്വ്യവസ്ഥയ്ക്ക് കാര്യമായ ഭൗമരാഷ്ട്രീയ പ്രത്യാഘാതങ്ങളുണ്ടാക്കുന്നു. ആഭ്യന്തരമായി, ഇത് ഇതിനകം രാഷ്ട്രീയ കോളിളക്കത്തിന് കാരണമായി. കഴിഞ്ഞ മാസം പാർലമെന്റിൽ നടന്ന വിശ്വാസവോട്ടിൽ പരാജയപ്പെട്ടതിനെ തുടർന്ന് ചാൻസലർ ഒലാഫ് ഷോൾസിന്റെ സർക്കാർ വീണു. സെപ്റ്റംബറിന് പകരം ഫെബ്രുവരിയിലാണ് ഇപ്പോൾ ആദ്യഘട്ട തിരഞ്ഞെടുപ്പ്. എസ്ഡിപിയിൽ നിന്നും ഗ്രീൻസിൽ നിന്നും വേർപിരിയാനുള്ള ബിസിനസ് അനുകൂല എഫ്ഡിപിയുടെ തീരുമാനത്തെ തുടർന്ന് ത്രികക്ഷി സഖ്യത്തിന്റെ തകർച്ചയെ തുടർന്നാണ് ഷോൾസിന്റെ സർക്കാരിന്റെ പതനം. തീവ്ര വലതുപക്ഷ, കുടിയേറ്റ വിരുദ്ധ പാർട്ടിയായ എഎഫ്ഡി, ജർമ്മനിക്ക് ബദൽ യുടെ കുതിച്ചുയരുന്ന ജനപ്രീതിയാണ് ഈ ഭിന്നത രൂക്ഷമാക്കിയത്. ഇത് രണ്ട് പ്രവിശ്യകളായ സാക്സോണിയിലും തുറിങ്കിയയിലും തെരഞ്ഞെടുപ്പുകളിൽ വൻ നേട്ടമുണ്ടാക്കി. 2013-ൽ സ്ഥാപിതമായ എഎഫ്ഡിയുടെ ദ്രുതഗതിയിലുള്ള ഉയർച്ച വിദേശീയ വിദ്വേഷവുമായി ഇഴചേർന്ന ജനകീയ രാഷ്ട്രീയത്തിന്റെ ആഗോള പ്രവണതയെ പ്രതിഫലിപ്പിക്കുന്നു. ജർമ്മനി എങ്ങനെയാണ് ഈ അവസ്ഥയിലേക്ക് എത്തിയത്? മറ്റുള്ളവർക്ക് അതിന് പാഠങ്ങളുണ്ടോ? ചൈന ഘടകം. 21-ാം നൂറ്റാണ്ടിൽ ജർമ്മനി ഏറ്റവും വലിയ കയറ്റുമതി സമ്പദ്വ്യവസ്ഥയായിരുന്നു. ചൈനയുമായി സഹജീവി വ്യാപാര ബന്ധവും ഉണ്ടായിരുന്നു. ചൈനയിൽ നിന്ന് ഉപഭോക്തൃ വസ്തുക്കൾ ഇറക്കുമതി ചെയ്യുമ്പോൾ ജർമ്മനി ഉയർന്ന മൂല്യമുള്ള മൂലധന വസ്തുക്കൾ, യന്ത്രങ്ങൾ, ഓട്ടോമൊബൈലുകൾ, രാസവസ്തുക്കൾ എന്നിവ കയറ്റുമതി ചെയ്തു. എന്നാൽ ചൈന പിന്നീട് ആഭ്യന്തരമായി ജർമ്മൻ ആഡംബര കാറുകൾ പോലും നിർമ്മിക്കുന്ന ഒരു എതിരാളിയായി മാറി. യൂറോസോൺ കട പ്രതിസന്ധി, 2011-ലെ യൂറോപ്യൻ പരമാധികാര കടപ്രതിസന്ധി, 2008-ലെ ആഗോള സാമ്പത്തിക മാന്ദ്യത്തെ തുടർന്ന് ലെഹ്മാൻ തകർച്ച, പോർച്ചുഗൽ, അയർലൻഡ്, ഇറ്റലി, സ്പെയിൻ, പ്രത്യേകിച്ച് ഗ്രീസ് തുടങ്ങിയ രാജ്യങ്ങൾക്ക് വൻതോതിൽ ജാമ്യം നൽകുന്നതിന് ജർമ്മനിയെ നിർബന്ധിതരാക്കി. വ്യാപകമായ ബാങ്കിംഗ് തകർച്ച തടയാൻ ആ രക്ഷാപ്രവർത്തനം അനിവാര്യമായിത്തീർന്നു. കൂടാതെ ജർമ്മൻ ബാങ്കുകൾ തെക്കൻ യൂറോപ്യൻ രാജ്യങ്ങളുടെ പരമാധികാര കടത്തിന് വിധേയമായതിനാൽ.
തിരിച്ചടവ് സമയമായി എന്നും പറയാം. 1999 മുതൽ ജർമ്മനി യൂറോ കറൻസി ഏകീകരണത്തിന്റെ നേട്ടങ്ങൾ ആസ്വദിച്ചിരുന്നു. മുൻകാല ജർമ്മൻ കറൻസി മാർക്ക് വളരെ ശക്തമായിരുന്നതിനാൽ യൂറോ ഭരണത്തിൽ ജർമ്മനിക്ക് യഥാർത്ഥത്തിൽ മൂല്യം കുറഞ്ഞ കറൻസി ഉണ്ടായിരുന്നു. ഇത് അതിന്റെ കയറ്റുമതിയെ ഗണ്യമായി സഹായിച്ചു, വലിയ വ്യാപാര മിച്ചമുള്ള ഒരു ശക്തികേന്ദ്രമാക്കി. ഉക്രൈൻ യുദ്ധം. ജർമ്മനിയുടെ വില കുറഞ്ഞ റഷ്യൻ വാതകത്തെ ആശ്രയിക്കുന്നത് നോർഡ് സ്ട്രീം ഗ്യാസ് പൈപ്പ്ലൈനിന്റെ നാശത്തോടെ അവസാനിച്ചു. ഇത് വർദ്ധിച്ചുവരുന്ന ഊർജ്ജ ചെലവുകൾക്കും ഗ്യാസ് ക്ഷാമത്തിനും ഇടയാക്കി. കൂടാതെ ചൈനയുടെ അമിതശേഷി ജർമ്മൻ കയറ്റുമതി മത്സരക്ഷമതയെ തുരങ്കം വയ്ക്കുന്ന ചരക്കുകളുടെ ആഗോള ഡംപിംഗിലേക്ക് നയിക്കുന്നു. ജർമ്മനിയുടെ ഉൽപ്പാദന കയറ്റുമതി പുനരുജ്ജീവിപ്പിക്കുമെങ്കിലും, കുറഞ്ഞത് മൂല്യത്തിന്റെ അടിസ്ഥാനത്തിലെങ്കിലും, വോള്യങ്ങളിലല്ലെങ്കിൽ, അതിന്റെ ഉൽപ്പാദനക്ഷമത വളർച്ചയെ പ്രതികൂലമായി ബാധിക്കുന്ന ദീർഘകാല വെല്ലുവിളികൾ അത് അഭിമുഖീകരിക്കുന്നു. ഒരു IMF report ജർമ്മനിയുടെ യഥാർത്ഥ പ്രശ്നങ്ങൾ ഉയർത്തിക്കാട്ടുന്നു: അതിന്റെ പ്രായമായ ജനസംഖ്യ, കുറഞ്ഞ പൊതുനിക്ഷേപം, ചുവപ്പ് ടേപ്പ്, പരിഷ്കരിക്കാത്ത ബ്യൂറോക്രസി. അടുത്ത 5 വർഷത്തിനുള്ളിൽ ജർമ്മനിയിലെ തൊഴിൽ പ്രായത്തിലുള്ള ജനസംഖ്യ ഏകദേശം 1% കുറയും. കുടിയേറ്റക്കാർ ഓഫ്സെറ്റ് ചെയ്തില്ലെങ്കിൽ AFD അതിനെ ശക്തമായി എതിർക്കുന്നു. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി പൊതുനിക്ഷേപ GDP അനുപാതം OECD-യിലും യൂറോപ്യൻ രാജ്യങ്ങളിലും ഏറ്റവും താഴ്ന്നതാണ്, കർശനമായ സാമ്പത്തിക അച്ചടക്ക നിയമങ്ങളാൽ തടസ്സപ്പെട്ടു. യുഎസിലേക്കുള്ള ജർമ്മൻ കയറ്റുമതി ഇപ്പോൾ ശക്തമാണ്. ട്രംപ് സർക്കാരിൽ നിന്നുള്ള ഉയർന്ന താരിഫുകളുടെ അപകടസാധ്യതയുണ്ട്. ചൈന നയിക്കുന്ന ആഗോള മത്സരം കാരണം ജർമ്മൻ ഉൽപ്പന്നങ്ങളുടെ വിപണി ചുരുങ്ങുകയാണ്. ഫോക്സ്വാഗൺ പോലും ജർമ്മനിക്കുള്ളിൽ 3 ഫാക്ടറികൾ അടച്ചുപൂട്ടുകയാണ്. ഏറ്റവും പ്രധാനമായി, ഡിജിറ്റൽ സാങ്കേതികവിദ്യ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, സോഫ്റ്റ്വെയർ സേവനങ്ങൾ എന്നിവയിൽ ജർമ്മനി പിന്നിലാണ്. ജർമ്മനിയുടെ വളർച്ചാ മാതൃക തകർന്നതായി ജർമ്മൻ സാമ്പത്തിക ശാസ്ത്രജ്ഞനും കോളമിസ്റ്റുമായ വോൾഫ്ഗാങ് മഞ്ചോ തന്റെ പുസ്തകമായ കപുട്ടിൽ വാദിക്കുന്നു. വ്യാവസായിക, രാഷ്ട്രീയ ഉന്നതർ പിന്തുടരുന്ന വാണിജ്യ നയങ്ങൾ, റഷ്യയെയും ചൈനയെയും ആശ്രയിക്കുന്നത്, വളർന്നുവരുന്ന മേഖലകളിലും ഡിജിറ്റൽ സാങ്കേതികവിദ്യകളിലും നവീകരിക്കുന്നതിലെ പരാജയവുമാണ് ഈ തകർച്ചയ്ക്ക് കാരണമെന്ന് അദ്ദേഹം പറയുന്നു. ഈ വർഷം വർദ്ധിച്ച അനിശ്ചിതത്വമാണ്. പ്രസിഡന്റ് ട്രംപിന്റെ സാമ്പത്തിക, വ്യാപാര നയങ്ങൾ എന്തായിരിക്കും? കൂടുതൽ സംരക്ഷണവാദികളും കച്ചവടക്കാരും എല്ലാവരെയും വേദനിപ്പിക്കുന്നുണ്ടോ? യുദ്ധച്ചെലവിന്റെ വലിയ ഭാരത്തിൽ നിന്ന് റഷ്യ എങ്ങനെ പുറത്തുവരും? റഷ്യയിൽ പലിശ നിരക്ക് 21%ആണ്, പണപ്പെരുപ്പം കുതിച്ചുയരുകയാണ്. ചൈനയുടെ മാന്ദ്യം തടയാൻ കഴിയുമോ? ജർമ്മൻ സമ്പദ്വ്യവസ്ഥ അതിന്റെ പ്രതിരോധശേഷി കാണിക്കേണ്ട ഭൗമരാഷ്ട്രീയവും ഭൂസാമ്പത്തികവുമായ ഭൂപ്രകൃതിയാണിത്. അതിന്റെ തകർച്ചയെക്കുറിച്ചുള്ള ഇരുണ്ട സംസാരം അതിരുകടന്നതാണോ? സമയം മാത്രമേ ഉത്തരം നൽകൂ.